ഇത് അതിരാവിലെ ബോഡിമെട്ട് എന്ന സ്ഥലത്താണ്. ഞങ്ങൾ ഇന്നലെ ധനുഷ്കോടിയൊക്കെ കണ്ട് തിരിച്ചു വന്ന് രാമേശ്വരം തിരിച്ചു വന്ന് മധുര വന്ന് മൂന്നാറിൽ പോകാമെന്നുള്ള ഐഡിയയിലാണ് വന്നത്. പക്ഷെങ്കിൽ രാത്രിയിൽ പൂപ്പാറ ആന ഇറങ്ങിയെന്നൊരു ന്യൂസ് കേട്ടുകൊണ്ട് ഇവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തു. ബോഡിമെട്ട് ഞങ്ങൾ താമസിച്ച റിസോർട്ടിന്റെ ഔട്ട്സൈഡ് വ്യൂ ആണ്. രാവിലെ ഒരു ഏഴ് മണിക്ക് മൂടൽ മഞ്ഞിൽ മലയെല്ലാം മൂടിക്കിടക്കും. സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്, പക്ഷെങ്കിൽ ഒന്നും ക്ലിയർ അല്ല. നല്ല തണുപ്പുണ്ട്. ഇതാണ് ബോഡിമെട്ട്. ബോഡി എന്ന് പറയുന്ന സ്ഥലമാണ് ബാക്കിൽ കാണുന്നത്. അതുപോലെ കാറുകളും വണ്ടികളൊക്കെ പോകുന്നതാണ് കണ്ട റോഡിന്റെ സൈഡിൽ കൂടെ. അങ്ങ് ദൂരെയുള്ളത് തേനിയാണ്, പക്ഷെ കാണാൻ പറ്റില്ല ഇവിടെ. തേനി വഴി കയറിയാണ് വന്നത് ഈ സൈഡിലേക്ക്. മഞ്ഞിൽ പുതച്ച് കിടക്കുക. അതിമനോഹരമായ സ്ഥലം. എന്താ മലകൾ കാണാൻ സാധിക്കുന്നുണ്ട്.
ഞങ്ങളെന്താ ഭയങ്കര.
മൂന്ന് കോഫി, മൂന്ന് സ്ട്രോങ് കോഫി എടുക്കാം, അതിലൊന്ന് വിത്തൗട്ട്.
മൂന്നാറിലേക്കുള്ള വഴിയിൽ ഇവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല സൈറ്റ് സീയിങ് ഉള്ളൊരു ഏരിയയിലാണ് ഹോട്ടൽസ്. വലിയ റേറ്റൊന്നുമില്ല, നോർമൽ റേറ്റേ ഉള്ളൂ. മൂന്നാറിന്റെ സൗന്ദര്യം. മൂന്നാർ ടൗൺ, മൂന്നാർ മാർക്കറ്റിലേക്കുള്ള വഴിയാണ്.
ഇതാണ്.
നമുക്ക് ആ കടക്കാരനോട് ചോദിക്കാം. അയാൾ ഒരാളുണ്ടല്ലോ.